ഇത് നമ്മുടെ ഞായറാഴ്ച ദിവസത്തെ വിശേഷങ്ങളാട്ടോ. കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ പള്ളിയിലൊന്നും പോയില്ല. നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. ഈ ഞായറാഴ്ച എന്തായാലും പള്ളിയിൽ പോകണമെന്ന് കണക്ക് കൂട്ടിയിട്ടാണ് ശനിയാഴ്ച കിടന്നത് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് പള്ളിയിൽ പോകാൻ ഒരുങ്ങി. മോനുക്കുട്ടനെ സൺഡേ സ്കൂളിനാക്കണം. ഇന്ന് സൺഡേ സ്കൂൾ ദിനമാണ്. അപ്പം മോനുക്കുട്ടൻ പതിവ് പോലെ വാട്ടർ ബോട്ടിലൊക്കെ നിറച്ചെടുത്തിട്ടുണ്ട്. അവിടെ വെള്ളമൊക്കെ കുഞ്ഞുങ്ങൾക്കുണ്ട്. എന്നാൽ തന്നെ മോനുക്കുട്ടൻ ഇത് കരുതിയേ പോകാറുള്ളൂ കേട്ടോ. അപ്പോൾ മുത്തിന് മുടി വെട്ടിയത് കൊണ്ട് വരാനൊരു മടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും പോവാട്ടോ.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കുർബാനയൊക്കെ കഴിഞ്ഞ് ഞാനും മുത്തും കൂടി ഇറങ്ങി മോനുക്കുട്ടനെ സൺഡേ സ്കൂളിലിരുത്തി നമ്മുടെ സ്ഥിരം സൂപ്പർ മാർക്കറ്റ് ഹാപ്പി മാർട്ടി വരെ വന്ന കേട്ടോ. റിസൾട്ട് അറിഞ്ഞതിന് ശേഷം മുത്ത് ഇങ്ങോട്ട് വന്നിട്ടില്ലായിരുന്നു. അപ്പം അവിടുത്തെ അങ്കിളിനെ ഒന്ന് കണ്ടേക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ അവിടെ വന്ന് നമ്മൾ രണ്ടുപേർ പാലും പിന്നെ മുത്തിനൊരു കോള വേണമെന്ന് പറഞ്ഞ് അതുമൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ ജാനിക്കുട്ടിയുടെ അടുത്തോട്ട് പോവാണ്. അവിടെ കുഞ്ഞോൻ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് അവിടെ ഒരു കുഞ്ഞിക്കസേരയൊക്കെ മറിച്ചിട്ട് കളിച്ചുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. മാമി കഞ്ഞി കുടിക്കുമായിരുന്നു കേട്ടോ. രാവിലെ കഴിക്കാൻ പുട്ടും ചെറുപയർ പുഴുങ്ങിയതും ഒക്കെ ഉണ്ടായിരുന്നു. ഞാനത് കുറച്ച് വാങ്ങിച്ച് കഴിച്ചു. ചായ ഇട്ട് തന്നു.
ഹലോ പ്രിയങ്ങളെ,
മീൻകറിയൊക്കെ കൂട്ടി മുത്തും കുറച്ച് കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരുടെ നേരെ വീട്ടിലോട്ടിങ്ങ് പോരുന്നു. പള്ളിയിൽ പോയിട്ട് വന്ന് ജാനിക്കുട്ടിയുടെ അടുത്ത് കയറി കുഞ്ഞോനെയൊക്കെ കണ്ടിട്ട് ഇവിടെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ അലമാരിക്ക് ലോക്ക് വെക്കാൻ ആൾ വന്നായിരുന്നു. അപ്പം നമ്മളിങ്ങ് പോരുന്നു. അപ്പം ഞാൻ ഇന്ന് സാരി ഉടുത്തോണ്ടൊന്നും അല്ല പോയത്, കണ്ടില്ലേ, അത് ചുരിദാറൊക്കെ ഇട്ടോണ്ടാ പോയത്. ഇപ്പം ഇത് എടുത്ത് ഉടുത്തത് വീഡിയോ എടുക്കാനാ. അപ്പം 2-3 വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, പുറകാലേ വരും. പിന്നെ ഇനി നമുക്ക് ഉച്ചക്കലത്തേക്കുള്ളത് റെഡിയാക്കാൻ പോവാണ്. 1:30 മണിയായി കേട്ടോ. റെഡിയാക്കാന്ന് വെച്ചാൽ മീൻ വറുത്താൽ മതി. കറികളൊക്കെ ഇരിപ്പുണ്ട്, മോരുകറിയുണ്ട്, വേറെ തോരനിരിപ്പുണ്ട്. അതുകൊണ്ട് ഇന്ന് പ്രത്യേകിച്ച് ഉച്ചക്കത്തേക്കൊന്നുമില്ല. രാത്രിയിലത്തേക്ക് നമുക്ക് വേറെ എന്തെങ്കിലും കരുതണം. അപ്പം ഞാൻ ചോറ് വിളമ്പാൻ പോവാണ്, മീൻ വറക്കാൻ തുടങ്ങുവാണ്. അപ്പോൾ അതിനു മുമ്പേ ഞാൻ വിചാരിച്ചു ഇത്രയൊന്ന് പറഞ്ഞേച്ച് അങ്ങ് പോയേക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. മോനുകുട്ടൻ സൺഡേ സ്കൂളൊക്കെ കഴിഞ്ഞിപ്പോൾ നേരത്തെ വിടും സൺഡേ സ്കൂള്. സൺഡേ സ്കൂൾ ഇപ്പം ഈ വെയിലും ചൂടും ഒക്കെ ആയതുകൊണ്ട് 12 മണി എന്നുള്ളത് 11:30 ആകുമ്പോഴത്തേക്ക് സൺഡേ സ്കൂൾ കഴിയും. അപ്പോൾ അതുകൊണ്ട് മോനുകുട്ടനും നേരത്തെ വന്നു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ചിലപ്പം വൈകിട്ട് ജാനിക്കുട്ടിയുടെ അടുത്ത് പോകണമെന്ന് വിചാരിച്ചിരിക്കുവാണ്. മഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോകത്തില്ല. മഴക്കോളുണ്ട് കേട്ടോ, നല്ല ചൂടുമുണ്ട് മഴക്കോളും ഉണ്ട്. അതുകൊണ്ട് ഇടി മുഴങ്ങുന്നൊക്കെ ഉണ്ട്. അതുകൊണ്ട് ചിലപ്പം മഴയാണെ പോകത്തില്ല, അല്ലെങ്കിൽ അവിടെ വരെ പോവും. അവരെല്ലാവരും അങ്ങോട്ട് പോയേ. ഞാൻ ഉച്ചക്കലത്തെ പരിപാടികൾ നോക്കട്ടെ. നമ്മുടെ രാത്രിയിലത്തെ അത്താഴം വിളമ്പുന്നതൊക്കെ കാണിക്കുന്ന പോലെ ഉച്ചയ്ക്ക് നമ്മൾ ഞായറാഴ്ച ദിവസം മാത്രമാണ് ഉച്ചക്കലത്തെ ഭക്ഷണം കാണിക്കുന്നത്. അപ്പം ഞാൻ മീനൊക്കെ വറുത്ത് മോനുക്കുട്ടന് ചോറ് കൊടുക്കട്ടെ. മോനുക്കുട്ടൻ ഇന്ന് സൺഡേ സ്കൂളിന് ഇടിയപ്പമായിരുന്നു. അത് മോനുകുട്ടി നേരത്തെ വിശക്കുന്നുണ്ട്. പൊറോട്ടയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടെ ഒക്കെ വെയിറ്റ് ചെയ്യും. പക്ഷെ ഇന്ന് വിശപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ എളുപ്പം മീൻ വറുത്ത് ഞങ്ങൾ ചോറുണ്ണാൻ പോവാണ് കേട്ടോ. മീൻ വറക്കാം. കിളിമീനാട്ടോ. ഞാൻ വറക്കാൻ മസാല പുരട്ടി വെച്ചിരുന്നതാണ്. പിന്നെ ഇന്ന് ഞാൻ ചോറ് വെച്ചത് മൺകലത്തിലാണ്. നമ്മുടെ റൈസ് കുക്കറിനകത്ത് തന്നെ വെച്ചേക്കോ കേട്ടോ. നോക്കട്ടെ ആയോ നോക്കട്ടെ. മൺകലത്തിലാണ് വെച്ചത്. ആദ്യമായിട്ടാണ് നമ്മൾ ആ രീതിയൊക്കെ പരീക്ഷിച്ച് നോക്കുന്നു. നോക്കട്ടെ വെന്തോ നോക്കട്ടെ കേട്ടോ. തുറക്കാൻ കൈക്ക് ആരോഗ്യമില്ലാത്തതുകൊണ്ട് മുത്തിനെ വിളിച്ചതാട്ടോ. ചിലപ്പോൾ നമുക്ക് പ്രഷർ കൂടി ഇരുന്നാൽ ചിലപ്പോൾ തുറക്കാൻ പ്രയാസമുണ്ട്. നോക്കട്ടെ ചോറ് വെന്തോ. ആ വെന്തു. നമ്മളിന്ന് മൺകലത്തിലെ ചോറാണ് കഴിക്കുന്നത്. അപ്പൊ തിളപ്പിച്ചിട്ട് ഞാനൊന്ന് വാർത്തിടട്ടെ. ചോറ് തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് 2 കഷ്ണം മീനും കൂടെ വറുത്തെടുത്ത് വെക്കാം. ഇതൂടെ അങ്ങ് വറുത്തേക്കാം. ഞാൻ അതായിട്ടല്ലേ ഇതിനെ വെച്ചേക്കുന്നത്. ഒരു പീസും കൂടെ ഉണ്ട്, അതുകൂടെ അങ്ങ് വറക്കുക കേട്ടോ. അതവിടെ പാത്രം കാലി. പിന്നെ ചോറ് തിളച്ചു. ഇനി നമുക്ക് വാർത്തിടാം. എന്നിട്ട് ഉച്ചഭക്ഷണം കഴിക്കാം. തമ്പുരാനെ തമ്പുരാനെ പാ ചോറുണ്ണാൻ. ഓ രാവിലെ ഞാനിവിടെ ഇരുന്നോ?
പോവാ.
പള്ളിയിൽ പോയേക്കുമല്ലായിരുന്നു. പിന്നെ എന്തോ ഉണ്ടാക്കാന്?
ശരി, ഞാൻ
ചോറെടുത്തുണ്ണ പതുക്കെ പതുക്കെ. അപ്പൊ ഇന്ന് നമ്മള് മൺകലത്തിൽ വെച്ച ചോറും ആദ്യമായിട്ടാണ് കേട്ടോ. ചെറുപ്പത്തിലെങ്ങാനും വെച്ചിട്ടുണ്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ ആദ്യമായിട്ടാണ് മൺകലത്തിൽ ചോറ് വെക്കുന്നത്. ചോറും
ചോറ്
ഇച്ചിരി മീൻ എന്തോ മോരുകറി, ഇച്ചിരി മോരുകറി, ഒരു മീൻ വറുത്തത്, വൻപയർ വരട്ടിയത്. ഇതോടെ തീർന്നു കേട്ടോ. നമ്മൾ തേങ്ങ ഒന്നും ഇടാത്തോണ്ട് കേടാവത്തൊന്നുമില്ലേ, അങ്ങനെ വിചാരിക്കരുത്. ഇച്ചിരി അമ്പഴങ്ങ അച്ചാറൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചേ ഉള്ളൂ, തീരാറായി അമ്പഴങ്ങ. 2-3 ദിവസമായി, കുറേ ദിവസമായി അമ്പഴങ്ങ എടുത്തിട്ട്, വേറെ പല പരിപാടികളൊക്കെ ആയതുകൊണ്ട്. ഇന്നത്തെ ഉച്ചക്കലത്തെ ഫുഡ് ഇതാട്ടോ. ഞങ്ങളെ കഴിച്ചിട്ട് വരാം.
കണ്ടോ, കാറ്റും മഴയും. മോനുകുട്ടന്റെ ദേഹത്തെല്ലാം ചൂടുകുരുവാട്ടോ. അതുകൊണ്ട് മോനുകുട്ടനെ ഞങ്ങള് മഴയത്ത് വിടാൻ പോവാണ്. അച്ചാച്ചൻ മടിയാ നനയാൻ. അച്ചാച്ചനെ പുതച്ച് മൂടി അവിടെ ഇരിപ്പുണ്ട്. ഇറങ്ങ്. അച്ചാച്ചൻ വന്നോളും, അമ്മ വിളിക്കാം. പോ, ഇറങ്ങ്. ചെരുപ്പിടെ.
ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച്
എന്തൊരാശ്വാസം ഇല്ലയോ?
ഈ കൊറേ മഴ ഇരിക്കുന്നു. അങ്ങനെ ചോറൊക്കെ മണ്ണ് കൊണ്ട് തന്നെ അടിക്കുവാണ്.
ഒരു മഴ കഴിഞ്ഞു, വീണ്ടും പെയ്തു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ രണ്ടുപേരും മഴയെ തർമാദിച്ച്. എങ്ങനെ ഉണ്ടായിരുന്നു മോനുകുട്ട?
കൊള്ളാം.
ഓ, മഴയത്ത് കുളിക്കാഞ്ഞിട്ട് മോനുകുട്ടന് ഭയങ്കര വിഷമമാണ്. കണ്ണിരിക്കുന്ന കണ്ടോ, മഴവെള്ളം വീണ് വീണ് കണ്ണ് ചുമന്ന്.
അച്ചാച്ചനെ ഞാൻ
അച്ചാച്ചനെ മോനുകുട്ടനെ കുളിപ്പിച്ചു, മോനുകുട്ടൻ അച്ചാച്ചനെ കുളിപ്പിച്ചു.
ഓന് പത്ത പതിനൊന്ന് ഊരിപ്പോയി.
ഏ?
പത്ത പതിനൊന്ന് ഭാഷ ഊരിപ്പോയി.
എന്തോ മക്കളെ?
ഇവരങ്ങോട്ട് പോയി പിടിക്കുവാ. അതങ്ങ് ഊരിപ്പോവാ.
ആ ആ ചായ ഇടട്ടെ.
ഓസില് വെള്ളം. ആ.
കുറെ പണികളുണ്ട്. ഞാനിവിടെ കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ചു. പിന്നെ ഇത് ഏത്തക്ക പച്ചടി ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ചായ ഇടാൻ പോവാണ്. ഏത്തക്ക പൊരിച്ചു കൊടുക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതും ചായയും കൂടെ നമുക്ക് കഴിക്കാം. എന്നിട്ട് ചിലപ്പം ജാനിക്കുട്ടിയുടെ അടുത്ത് പോവും കേട്ടോ. തീർന്നില്ല കേട്ടോ, ഏത്തപ്പഴം തീർന്നില്ല കേട്ടോ. അപ്പം ഏത്തക്കാപ്പം ഉണ്ടാക്കട്ടെ എന്ന് ചോദിച്ചു. പറഞ്ഞു വേണ്ട, മെനക്കേടാ, സമയം ശരിയാവുള്ളൂ. എന്തിനാണെന്നറിയോ, ജാനിക്കുട്ടി അടുത്ത് പോവാൻ കേട്ടോ. മഴ പെയ്തുകൊണ്ടിരിക്കും, എങ്ങനെ പോകാനാണ് എനിക്കറിയത്തില്ല. പോണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാകും ചേട്ടന് പറ്റില്ല. ഞാനിത് ചായയുടെ കൂടെ ചുമ്മാ കഴിക്കാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്നെണ്ണം പൊരിക്കാം എന്ന് വിചാരിച്ചെടുക്കുക കേട്ടോ. നേരത്തെ മഴ പെയ്യുമ്പോഴത്തേക്ക് ജോലിയെല്ലാം ഒതുക്കിയിട്ട് കിടക്കണമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ നടന്നില്ല. എന്നിട്ട് നമ്മള് പച്ചടി ഉണ്ടാക്കാനൊക്കെ കയറി. ഞാന് കഴിഞ്ഞ ദിവസത്തെ ലോങ് വീഡിയോയില് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഒരുപാട് വിഷമമുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് പേര് സമാധാനിപ്പിച്ചു കേട്ടോ. എന്നെ ചക്കര മുത്തുമണികളോടെല്ലാം സ്നേഹം. വിഷമമല്ല, വിഷമമാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഇങ്ങനെ അതങ്ങനെ അലട്ടിക്കൊണ്ടിരുന്നു കുറെ മണിക്കൂറുകൾ. എനിക്കതങ്ങ് എന്റെ മനസ്സിൽ കിടന്നു ഇങ്ങനെ സഹിച്ചു. അതുകൊണ്ട് ഞാൻ അത്രയും പറഞ്ഞത് കേട്ടോ. കേൾക്കേണ്ടവർ കേൾക്കട്ടെ എന്ന് വിചാരിച്ച് തന്നെയാണ് പറഞ്ഞത്. കാരണം ഞാന് ഈ പറയുന്ന പോലെ നമ്മൾ ആരെയും ദ്രോഹിക്കാൻ പോകുന്നില്ല, ആർക്കും ഒരു ദോഷവും വരുത്താൻ നമ്മൾ ആഗ്രഹിക്കുന്നുമില്ല. അപ്പൊ പിന്നെ നമ്മളെ എന്തിനാണ് എന്താണ് കരി വാരിത്തേക്കാൻ പറ്റുന്നത്? അതുകൊണ്ട് ഞാൻ അത്രയും പറഞ്ഞെന്നുള്ളൂ. പറയുന്നത് മനസാക്ഷിയുള്ളവരാണെ അങ്ങനൊന്നും പറയൂല. അതുകൊണ്ട് അതങ്ങനെ അല്ലാത്തവരാണെന്നുള്ളത് ആശ്വസിക്കാം അല്ലെ, അങ്ങനെ വിചാരിച്ച് ആശ്വസിക്കാം. ഇന്ന് എല്ലാവർക്കും കാപ്പി ഇടാന്ന് ഓർത്തു. ചായ പകുതി, കാപ്പി പകുതി അങ്ങനെ ഇടുന്നില്ല. എല്ലാവർക്കും ഇന്ന് കാപ്പിയാട്ടോ, ബ്രൂ കാപ്പി. നമ്മുടെ ഏത്തപ്പഴം റെഡി ആകുമ്പോഴത്തേക്ക് നമുക്ക് ചായ പാൽ തിളച്ചു. സൗമ്യക്കുട്ടി കൊണ്ടുവന്ന കാപ്പിപ്പൊടി ഇതുവരെ പൊട്ടിച്ചില്ല കേട്ടോ. കാരണം ഇതും കൂടെ ഉണ്ട്, അതുകൂടെ അങ്ങ് തീരട്ടെ എന്ന് വിചാരിച്ച്. അല്ല പിന്നെ ഇത് ഇരുന്ന് പോകത്തില്ല, അതുകൊണ്ടാട്ടോ. ഇതെന്നിട്ട് വേണം നമുക്കൊരു കാപ്പുച്ചീനോ ഉണ്ടാക്കി കുടിക്കാൻ. ഞാനത് കേട്ടിട്ടേ ഉള്ളൂ, അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഞാൻ എവിടെയെങ്കിലുമൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ട് ഒരു ദിവസം നമുക്ക് ഈ കാപ്പിപ്പൊടി വെച്ചത് ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. ഇച്ചിരി മധുരം ഇട്ട് കുടിക്കാം അല്ലേ? മധുരമില്ലാത്ത കാപ്പിയാണ് കുടിക്കുന്നത്. ഇന്ന് ഇച്ചിരി മധുരം ഇടുക കേട്ടോ. ചായയൊക്കെ ആയി. ഇനി നമുക്കിതും കൊണ്ട് അവിടെ പടിയെ പോയിരുന്ന് ചായ കുടിച്ചാലോ.
ഏത്തക്ക പൊരിച്ചതും ചായ, ചായയല്ല കാപ്പി. മോനിക്കുട്ടന് ഇതധികം മൊരിയുന്നത് ഇഷ്ടമല്ല, മുത്തിന് മൊരിഞ്ഞതാണ് ഇഷ്ടം. ഇന്നത്തെ നമ്മുടെ 4 മണി പലഹാരം ഏത്തക്ക പൊരിച്ചതും ചായയും, ചായയല്ല കാപ്പി, ബ്രൂ കാപ്പി. വായോ.
അയ്യോ, ഇതെന്തുവാ? ഏത്തക്ക കളിയോ? കൊറേ ദേഷ്യം വരണേ. കൊറേ നാളും കൊണ്ട് പറയും വെള്ളത്തിൽ വരുന്നത്.
എന്താ ഞാൻ തൊഴിക്കട്ടെ?
വേണ്ട, ഞാൻ എടുത്തോളൂ. ഓ, കാപ്പി കണ്ടോ? ബബിള്
ബബിള്, മോനിക്കുട്ടന്റെ ബബിള്, ബബിള് തണ്ട് ചാടുന്നു.
നിറഞ്ഞു വാങ്ങി പൊള്ളി പോവാ.
ചൂടോടെ എടുത്ത് വായിലിട്ടിട്ട്
കളിപ്പിച്ച് വിരഹിയായിട്ടുണ്ടോ? ഓ ചളി
അതെന്റെ തൊടല്ലേ.
നിന്റെയാണോ?
ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇനി ഇവിടെ എല്ലാം ഒന്നും വൃത്തിയാക്കണം. കണ്ടോ കണ്ടോ, ഇതെല്ലാം കഴുകാനുള്ളതെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് ജാനിക്കുട്ടിയുടെ അടുത്ത് പോകാമേ. ഇവിടൊക്കെ വൃത്തിയാക്കി, പിന്നെ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു, ഇവിടെ എല്ലാം ക്ലീനാക്കി. ഇനി നമ്മൾ ജാനിക്കുട്ടിയുടെ അടുത്തോട്ട് പോവാട്ടോ. മോനിക്കുട്ടനും മുത്തും കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ട്, ഇപ്പൊ വരും. ഞാൻ പറഞ്ഞു എനിക്ക് ഈ പണികളെല്ലാം തീർത്ത് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. മോനിക്കുട്ടൻ അങ്ങ് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയെന്ന് പോകണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ അങ്ങോട്ട് പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അവരങ്ങ് പോയി. അപ്പോൾ ഞാൻ പണിയെല്ലാം തീർത്ത് കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവരെ വിളിച്ചിപ്പോൾ വരും കേട്ടോ. നമുക്ക് ഇന്ന് അങ്ങോട്ട് പോകാം. പിന്നെ മഴ തോർന്നു, ഇനിയും പെയ്യുമോന്ന് അറിയത്തില്ല കേട്ടോ. എന്തായാലും ഒരു 6:30 ആകുമ്പോഴത്തേക്ക് ഇനി തിരിച്ചു പോരാന്നും കണ്ടാ പോകുന്നത്. അപ്പോൾ നമുക്ക് ജാനിക്കുട്ടിയുടെ അടുത്ത് പോയിട്ട് ഇപ്പം വരാം.
ഇവിടെ ഇരിക്കുവായിരുന്നു.
ചേച്ചി യൂട്യൂബ് തുടങ്ങി തരാവോ?
സത്യം എന്താണ് ഇന്ന് നാളെ വിളക്ക് കത്തിക്കാം
ഒരു യൂട്യൂബ് തുടങ്ങി തരാം.
അല്ല അവര്
അവരിങ്ങ് വരും എന്റെ പൊന്നു മോളെ.
മോളെങ്ങി വാ, മോളെ കച്ചവടം ചെയ്യണ്ട, ചുമ്മാ ഇരുന്ന് തന്നാ മതി.
സൈഡിൽ സൈഡിൽ ഇരുന്ന് കൂയി മീനെ മീനെ എന്ന് പറയാൻ ചേട്ടനെ വിളിക്കാം.
ഇന്നലെ ഇവിടെ ഇരുന്ന്.
പക്ഷെ എന്റെ അല്ലേ, ഞാനാ ഉണ്ടാക്കിയത് ഐസ്.
ഞാൻ ഫേഷ്യൽ ചെയ്ത് കൊടുക്കാൻ പോവാ.
ഉണ്ടാക്കാൻ എന്തോ പാട്, അത് ഫ്രിഡ്ജ് വെച്ചാൽ മതി, വെള്ളം ഒഴിച്ച്
ഇല്ല,
എന്താ വേണ്ടാത്തെ?
ഞാനിത് കുടിക്കത്തില്ല.
എന്നോട് പായസം വേണമെന്ന് പറഞ്ഞിട്ടല്ലേ ഉണ്ടാക്കിയത്.
പായസം ഞാൻ
ചേച്ചി.
പറ്റത്തില്ല, കുടിച്ചേ ഒക്കത്തുള്ളൂ. കുടിക്കൂ കുടിക്കൂ.
തള്ളി കയറ്റ.
ഇതല്ല ഞാൻ പറഞ്ഞു.
ഏതോ.
അവിടെ
ഇതല്ല ഞാൻ പറഞ്ഞു.
പായസം ചോദിച്ചാ പായസം ഇത് കുടിച്ചേ ഒക്കത്തുള്ളൂ.
അടപ്പായസം ഞാൻ പ്രത്യേകം പറഞ്ഞു.
തുറക്ക.
ഒരു മധുരം, ഒരു മയമില്ലാത്ത മധുരം കേട്ടോ.
മധുരമില്ല.
സൂപ്പറാന്ന് പറ, ഞാൻ ഉണ്ടാക്കിയതാ.
ഞാനുണ്ടാക്കി. നീയല്ല, എനിക്കറിയാം.
എടി, ഞാൻ ഒന്നും പറഞ്ഞു
ഞാൻ തിരിച്ചങ്ങ് മേടിക്കും.
ആള് റെഡിയാ ഇവിടെ.
എനിക്ക് ഇച്ചിരി ഐസ് തന്നെ.
ഞാനൊന്നും പറഞ്ഞില്ലേ, ഇത് ചെയ്തില്ല, ഇവിടെ ആള് റെഡിയാ.
എന്തുവാ ഇപ്പൊ കണ്ടാണോ ഇതാരാ ഇങ്ങോട്ട് എഴുന്നേറ്റ് വരാൻ പോകുന്നത്?
മൈക്കിൾ ജാക്സൺ ആയിരിക്കും.
അപ്പൊ ഒരു പാട്ടുണ്ട്, കരിങ്കൊരങ്ങാണോ കരിങ്കൊരങ്ങ.
ഇത് കുരുവുള്ളതുകൊണ്ട് എനിക്കൊരു ഭയം.
ആകെ കുരു ഉള്ളത് നിനക്കൊരു ആശ്വാസം. എനിക്ക് കുരു ഇല്ല ആകെ.
അതെ.
ആ കുരുവല്ല.
മനസ്സിലായോ?
നോക്കി തന്നത് തേച്ചാ പോരാ.
ഏ?
ഇത് നോക്കിയിട്ട് തേച്ചാ പോരാ.
അതാണെങ്കിൽ അത് ഇളക്കി കളയണോ?
ഞാൻ പെട്ടെന്ന്
ഇത് ഇളകുന്നതല്ല, ഇത് നമ്മൾ കഴുകി കളയുക.
തീർന്നു, നീ തീർന്നടാ.
എന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടം.
കുഞ്ഞോ ആരാ?
അച്ചാച്ചൻ.
കുഞ്ഞോ ആരാ?
മോന്റെ അതെടുക്കണ്ട, അതെടുക്കണ്ട. പ്ലാസ്റ്റിക് ഇളക്കാൻ പോവാ. ഫസ്റ്റ് ഇളക്കി പൊട്ടി.
അങ്ങനല്ല.
അല്ലേ? ഓ, ഇത് പോയി.
മുത്തേ.
മോനിക്കുട്ടോ.
അയ്യോ, അല്ല, ഇതുണ്ട്. അത് കുഞ്ഞ, ഇത് വലുതാണ്.
നിന്റെ അപ്പന്റെ കൊണ്ട്
ഓ, രാമൻ ഇത്.
മാമിയുടെ മോഹനോ.
കളി പറ, എന്തുവാ? കളി അറിയാമോ? ഇവിടെ എന്നെ നോക്കടാ.
മുത്തടാ മുത്തടാ എന്റെ പൊന്ന്.
കളി അറിയാമെന്ന് ചോദിച്ചു, അവൻ കളി അറിയാമെന്ന് പറഞ്ഞു.
5 മണി കഴിഞ്ഞപ്പോൾ പോയി 6:30ഒക്കെ ആകുമ്പോഴത്തേക്ക് തിരിച്ചു വരണമെന്നും കണ്ടാണ് അവിടെ എത്തിയത്. പക്ഷേ ഇപ്പോൾ സമയം 9 മണി കഴിഞ്ഞു. അത്താഴം ഉണ്ണാനിരിക്കുന്ന എല്ലാവരും കൂടി കേട്ടോ. അവിടെ ചോറും വാഴക്കൂമ്പ് തോരനും, വാഴക്കൂമ്പും വൻപയറും കൂടി ഇട്ട് തോരനാട്ടോ. പിന്നെ മത്തി വറുത്തത്, ചൂരക്കറി, പച്ചമോര്, ഇത്രയായിരുന്നു അത്താഴത്തിനുള്ള കറി. രാജീവ് വന്നപ്പം വാങ്ങിച്ചുകൊണ്ട് വന്നതാട്ടോ മത്തി. അപ്പോൾ അത് അന്നേരം തന്നെ കുറച്ചെടുത്ത് വറുത്തതാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഇനിയിപ്പോൾ അത്താഴമൊക്കെ കഴിച്ച് നമ്മളങ്ങ് വീട്ടിലോട്ട് പോകും.
വീഡിയോക്കകത്തൊക്കെ തന്നു.
നമ്മളിങ്ങ് വീട്ടിലെത്തി. അപ്പോൾ മഴയൊക്കെ പെയ്തത് കൊണ്ട് ചൂടിനൊക്കെ ഒരു ആശ്വാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളൊക്കെ എൻ്റെ പ്രിയങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും സമാധാനം ആശംസിച്ചുകൊണ്ട് ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ടാറ്റാ.
ഓക്കേ.